മത്സരത്തിന് പോകും.
ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട് വീരവീര യോദ്ധാക്കളെ പോലെ തന്നെ കളിക്കളത്തിലേക്ക് കടന്നെത്തിയ പടയാളി കൂട്ടങ്ങൾ ഒരു പുറത്ത്, കളിയാവേശത്തിന്റെ നടുത്തളത്തിലൂടെ നടന്നു കയറി പോകാൻ ഉറച്ച് മറുപുറത്ത് കെ വൈ എം പുളിക്കൽ.
പാലക്കാട് തൃശൂർ പതിനാല് കായിക പ്രജാപതികളുടെ തേരോട്ടം. കായിക കേരളത്തിന്റെ കളിക്കൂട്ടുകാരെ കളിക്കളത്തിൽ കളിയാവേശത്തിന്റെ മണ്ണിലും പോരാട്ട പോരാട്ട സമ്മാനിക്കുന്ന ഈ കേരള പരീക്ഷയുടെ കളിക്കൂട്ടുകാരായി കളക്കളത്തിലേക്ക് എത്തിച്ചേർന്നവർ
കൊണ്ടോട്ടിയുടെ പോരാളി കൂട്ടങ്ങൾ തമ്മിലുള്ള തേരോട്ടങ്ങളിലേക്ക് കളിത്തട്ടകം salt and pepper hotel Vankattam sponsor
ഇത് വിന്നേഴ്സിൻ്റെ
star vision.
ചെയ്യുന്ന കെ വൈ എം പുളിക്കൽ കൊണ്ടോട്ടി ഒരു പുറത്ത്, മറുപുറത്ത് ജോസഫ് കൊച്ചാരൻ ചുവട്ടിൽ സജി എടാട്ടുകുന്നേലും ചേർന്ന് സ്പോൺസർ ചെയ്യുന്ന fighters kanjirangaad ടീമുകൾ തമ്മിലുള്ള പടയോട്ടത്തിലേക്ക് കളിത്തട്ടകം കടന്നു പോകുന്ന ഒരു കാഴ്ച.
വെങ്കിടങ്ങിന്റെ പോരാളികൾ ഒരു പുറത്തെങ്കിൽ അന്നാസ് കാറ്ററിംഗ് കളിക്കൂട്ടുകാരായി പടക്കളത്തിലേക്ക് എത്തിച്ചേർന്ന പാലക്കാടിന്റെ പടയോട്ട വേദി K B C കാറൽ പടയോട്ട പടയും തമ്മിലുള്ള പോരാട്ടത്തിലേക്ക് കളിത്തട്ടകം ഇടത്തരം കാലുകളിൽ വെട്ടിവരുന്ന ചിതറാളികളുടെ കടക്കാഴ്ച പണത്തരിച്ച് ഒളിഞ്ഞമർന്ന് ഇടതുവിട്ട് വലതുമായി വായ്പാകലെത്താൻ കഴിവുള്ള ശേഖരന്മാരുടെ പോരാട്ടത്തിന്റെ പടക്കളത്തിലേക്ക് അങ്കക്കച്ച മുറുക്കി കടന്നെത്തിയ പടയാളി കൂട്ടങ്ങളുടെ തേരോട്ടത്തിന് കളമൊരുക്കിയ കളിക്കൂട്ടുകാരുടെ നേർക്കുനേർ പടയോട്ടം.
കരിമ്പുവിന്റെ കൈക്കരുത്തും കൈയടങ്ങാത്ത കാട്ടുകൊമ്പന്റെ മെയ്ക്കരുത്തും കടത്തനാടൻ കളരിച്ചേകവന്മാരുടെ മെയ്വഴക്കങ്ങളുമായി പടക്കളത്തിലേക്ക് വിരുന്നെത്തി ആവേശങ്ങളുടെ പോരാട്ടങ്ങളുടെ കഥ പറയുന്ന കളിക്കളത്തിലേക്ക് ചങ്കും കരളും പറിച്ചെടുത്ത അലച്ചൊരു ചങ്കൂറ്റത്തെ കടപുഴകാൻ കഴിവുണ്ടാകുന്ന വെല്ലുവിളികളുമായി കാട്ടാനയുടെ കരുത്തും കാട്ടുപോത്തിന്റെ കുതിപ്പും കലമാന്റെ വേഗതയും കുലനരി കൂട്ടത്തിന്റെ കുടിലതാളവും തന്നെ കളിക്കളത്തിലേക്ക് കടന്നെത്തുന്ന ഏഴ് പതിനാല് പട പോരാളികളുടെ പെരുമ്പട പുറപ്പാട്.
പുളിഞ്ചിവായുടെ കുതിരയുടെ കുളമ്പടി രാഗിമിനുക്കി കൊടുത്ത കുണ്ടമതയുടെ മൂർച്ചയുമായി കൊക്കിയുമായി വിത്തുമായി പാറി പറന്നിറങ്ങുന്ന പറവകളുടെ വേഗതയിൽ ഇടിമിന്നൽ പോലെ വെടിമരുന്ന് തെറിച്ച ഒടിവിന്റെ കരുത്തുമായി ഈ പടക്കളത്തേക്ക് എത്തിച്ചേർന്ന കളിക്കൂട്ടുകാരുടെ പോരാട്ടത്തിലേക്ക് കണങ്കാൽ കരുത്തുകളെ ഈ കളിക്കളത്തിലേക്ക് ചവിട്ടി കൈത്തണ്ടയിൽ ഊറ്റിയെടുത്ത് കട്ട കയറി പോരാട്ടവുമായി കളിക്കളത്തേറ പതിനാല് പടപോരാളികൾ വിടനട വിലങ്ങുകളുടെ ചടുലബന്ധനങ്ങളില്ലാതെ കളിത്തട്ടകത്തിന്റെ വിരുത്തി എതിരാളിക്കൊത്തൊരു പടയാളിയായി തന്നെ കളിത്തട്ടകത്തെ കീഴ്പ്പെടുത്തി കടന്നു പോയി അടുത്ത റൗണ്ടുകളിലേക്ക് പടച്ചുവിടുക.
എതിരാളികളുടെ ശ്വാസമെടുപ്പ് പോലെ മണൽ നിറഞ്ഞ മനുഷ്യ ശരീരത്തിലെ രോമകൂപങ്ങളിൽ നിന്ന് ഒലിച്ചിറങ്ങുന്ന വിയർപ്പ് കണങ്ങളെ വിജയ വരാകളാക്കി മാറ്റി ഏതൊരു എതിരാളി വന്നാലും ശബ്ദമിട്ട് ചുടുരക്തം കട്ട പിടിക്കുന്നത് വരെ മിന്നായം പോലെ മിന്നി മറഞ്ഞ് എതിർ മിന്നൽ പോലെ എതിർ പ്രതിരോധം തീർത്ത് ആക്രമണത്തിന്റെ കൂർത്തമൂർത്ത കുന്തമുനകൾ കൊണ്ട് കുത്തി മലർത്താനുറച്ച് പട നയിച്ചെത്തുന്ന പടയാളി കൂട്ടങ്ങളുടെ പെരുമ്പട പുറപ്പാടിലേക്ക് പതിനാല് കായിക പടയാളികളുടെ തേരോട്ടം. വിട്ടുകൊടുക്കാനോ മുട്ടുമടക്കി മടങ്ങാനോ മനസ്സില്ലാത്ത കളിക്കൂട്ടുകൾ വെക്കാനുറച്ച് കടന്നെത്തിയവർ ചങ്കും കരളും പറിച്ചെടുത്ത നിമിഷങ്ങൾ വേഗത്തിൽ ഇടിച്ചു കയറുന്ന ആയാളുടെ കൺമുനയിലെ ജാഗ്രതയുമായി സ്വന്തം ലക്ഷ്യത്തിന് തികഞ്ഞവന്റെ നിഴലിൽ ചവിട്ടി നിന്ന് എതിരാളികളുടെ ആളത്തിലേക്ക് നിറച്ചു കയറുന്ന പോരാട്ട മികവുമായി യുദ്ധനാടകത്തിന്റെ സമസ്ത തന്ത്രങ്ങളിലും ചുടം നിറച്ചാൽ പിന്നെ പിടിച്ചു കെട്ടാൻ കഴിയാത്ത ഒരു പോരാട്ടത്തിന് നടുത്തളത്തെ പടുത്തുയർത്തി കടന്നു പോകുന്ന പതിനാല് പടക്കൊഴുപ്പന്മാരുടെ തേരോട്ടങ്ങളിലേക്ക് കളിക്കളം എതിർ പ്രതിരോധം തീർത്ത് എതിരാളികളുടെ കോട്ട വെട്ടിപ്പിടിക്കാൻ ഉറച്ച് കടന്നെത്തിയ പതിനാല് അധിപതി കൂട്ടങ്ങൾ ഒരു പുറത്ത്, മലപ്പുറത്തിന്റെ സുൽത്താക്കന്മാരായി തന്നെ കളിക്കളത്തിലേക്ക് കൊണ്ടോട്ടിയുടെ മണ്ണ് കീഴടക്കി കടന്നെത്തിയ കാലാൾ പടയെങ്കിൽ മറുപുറത്ത് ശത്രു സംഹാരത്തിന്റെ പുതിയ യുദ്ധമന്ത്രങ്ങളുടെ കെട്ടഴിച്ച് ആവേശങ്ങളുടെ
ഇടതേ ഇടം നോക്കി ഇരച്ചു കയറി വരുന്നവരുടെ ഇടതിന്റെ വേഗത്തിൽ ചങ്കൂറ്റത്തെ തളർത്താൻ കഴിയില്ല എന്ന വെല്ലുവിളികളുമായി കാട്ടാനയുടെ കരുത്തും തലവാന്റെ വേഗതയും കാട്ടുപോത്തിന്റെ കുതിപ്പും കുറുനരിക്കൂട്ടത്തിന്റെ കുടിലതയും പാമ്പിന്റെ പകയും എരിയുന്ന കരളിന്റെ ചൂടുമായി കളിക്കളത്തിലേക്ക് രക്തമിറപ്പിക്കുന്ന കളിക്കൂട്ടങ്ങൾ. കൈയടിച്ച് പ്രിയമുള്ളവരെ, ഇത് കായിക കുതിരത്തിന്റെ പോരാട്ടങ്ങളുടെ പടനാട്ടത്തിലേക്ക് രണ്ട് ടീമുകൾ രണ്ട് ജില്ലകളുടെ പ്രാതിനിധ്യം ഉറപ്പിച്ചെത്തിച്ചേർന്ന പടനായകന്മാരുടെ തേരോട്ടത്തിലേക്ക് ആൾക്കാരെ പരാജയപ്പെടുത്താം. ആരാളുടെ വിജയത്തിന്റെ വെற்றிക്കൊടികളെ പാറി പറപ്പിച്ചുകൊണ്ട് കാത്തിരിക്കുന്നവരുടെ പടയോട്ടം വെങ്കിടങ്ങ് മുന്നോട്ടോ, മറുപുറത്ത് കാറൽമണ്ണയുടെ കളിക്കൂട്ടുകാർ മുന്നോട്ടോ. കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിച്ച്.
കൈയടിച്ച് പാടുകൾ സ്വീകരിക്കുക.
കളിക്കളത്തിൽ ഒളിപ്പോരിന്റെ രാജതന്ത്രം മെനഞ്ഞ് വൈദേശിക പട്ടാളത്തെ തുരത്തിയെറിഞ്ഞ തലക്കൽ ചന്തുവിന്റെയും വീരപഴശ്ശി തമ്പുരാന്റെയും ടിപ്പു സുൽത്താന്റെയും എല്ലാം കുതിര കുളമ്പടി നാളങ്ങൾ പതിഞ്ഞ അതേ വയനാടിന്റെ മണ്ണിൽ നിന്ന് ചുരമിറങ്ങി വന്ന കളിക്കൂട്ടുകാരായി പടനയിച്ച് കയറി പോകാനുറച്ച് ഊഴിമണ്ണിന്റെ പൊടിപടലങ്ങൾ പടർന്നു കൊണ്ടടിക്കുന്ന
പാലക്കാടിന്റെ ചോക്ലേറ്റ് ബോയ്സായി എത്തിച്ചേർന്ന പോരാളി കൂട്ടങ്ങൾ കെ ബി സി കാറൽമണ്ണയെങ്കിൽ മറുപുറം ഗുരുവായൂരിന്റെ മക്കൾ ഊടും പാവും നൽകി കളിക്കളത്തിന് പറഞ്ഞയച്ച നിലമഞ്ഞ കുപ്പായക്കാർ. അത് സ്റ്റാർ വിഷൻ വെങ്കിടങ്ങ് അരീക്കരയുടെ പരീക്കര സ്പോൺസർ ചെയ്ത് കളിക്കളത്തിന് സമ്മാനിച്ച തൃശ്ശിവ പേരൂരിന്റെ പോരാളി കൂട്ടങ്ങളായി തന്നെ എത്തിച്ചേർന്ന.
അത് ഉണ്ണിക്കണ്ണന്റെ കൈവേലി കൊണ്ട് വാങ്ങുന്ന മണ്ണിൽ നിന്നും എത്തിച്ചേർന്നവരെങ്കിൽ മറുപുറം കെ വി സി കാറൽമണ്ണ പാലക്കാട്, പാലക്കാടിന്റെ കുലപതി കൂട്ടങ്ങളായി തന്നെ കരിമ്പന കൂട്ടങ്ങൾ കഥ പറയുന്ന പോരാളി കൂട്ടങ്ങൾ കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട പോരാട്ട ഭൂമിയിൽ പറയൂരിന്റെ പത്തിന് കൊളുത്തുന്ന പാലൂട്ട് കടത്തിയ പച്ചപ്പടയണി കോമരങ്ങളായി തന്നെ എത്തിയ പടക്കുറുപ്പന്മാർ അത് കെ വി സി കാറൽമണ്ണ ഒരു ഭാഗത്തെങ്കിൽ മറുപുറം സ്റ്റാർ
ആകാശത്തിന് താഴെ പാറിപ്പോകുന്ന ഒരു കനക കിരീടത്തെ തട്ടിയെടുക്കാൻ കൈയടിച്ച പ്രിയമുള്ളവരെ, കായിക കേരളത്തിന്റെ കയ്യടികൾ ഒരുപാട് ഏറ്റുവാങ്ങി കനക കിരീടങ്ങളിൽ ഒരുപാട് മുത്തമിട്ട് കടന്നുപോയ മഞ്ഞ് പുതയ്ക്കുന്ന വയനാടൻ മലമടക്കുകളിൽ നിന്ന് ഈ ഡിസംബറിന്റെ പതിനേഴിന് പുളകിതമാക്കാനുറച്ച യദുമംഗലത്തിന്റെ മണ്ണിലേക്ക് തലചുറപ്പിച്ച് കടന്നു വന്ന കളിക്കൂട്ടുകാരനെ തേരോട്ടത്തിലേക്ക് കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിച്ച്
കയ്യടി മാത്രം സ്വീകരിക്കേണ്ട പോരാട്ട ഭൂമിയിൽ കായിക കരുത്തിന്റെ മാസ്മരികത കൊണ്ട് മനുഷ്യ മനസ്സിൽ ആവേശം നിറച്ച് കടുവനാട്ട് മുഖങ്ങൾ കൊണ്ട് മനോഹരമായ ചരിത്രം മലപ്പുറത്തിന്റെ മണ്ണുള്ള മൈലാഞ്ചി മണ്ണുള്ള നാട്ടിൽ നിന്നും എത്തിച്ചേർന്ന പടക്കുറുപ്പന്മാർ അത് കെ വൈ എം പുളിക്കൽ ഒരുപുറം പോരടിക്കുമെങ്കിൽ മറുപുറം fighters കാഞ്ഞിരങ്ങാട് വയനാടിന്റെ പോരാളി.
വിഷൻ വെങ്കിടങ്ങ് ഗുരുവായൂർ. കയ്യടിച്ച് മാത്രം സ്വീകരിക്കേണ്ട പോരാട്ട ഭൂമികയിൽ അന്നാസ് കാറ്ററിംഗ് ഇരവിമംഗലം സ്പോൺസർ ചെയ്ത് കളിക്കളത്തിന് സമ്മാനിച്ച കെ വി സി കാറൽമണ്ണയുടെ പച്ചപ്പടയാളികൾ മുന്നോട്ട്. തങ്ങൾക്ക് അനുകൂലമായതിനെ തങ്ങളുടെ കുതിപരമായ മറ്റൊരു ദൂരത്തിലേക്ക് കെ വി സിയുടെ പോരാളികൾ അക്ഷര നഗരിയുടെ തനത് തനത് ശൈലി കൈത്തണ്ടയിലും കാൽത്തണ്ടയിലും ആവാഹിച്ച് മുന്നേറുന്ന പോരാളി കൂട്ടങ്ങളായി തന്നെ പാലക്കാടിന്റെ പടക്കുറുപ്പന്മാരെങ്കിൽ മറുപുറം സ്റ്റാർ വിഷൻ വെങ്കിടങ്ങ് നഷ്ടമായതിനെയൊക്കെ തിരിച്ചെടുക്കുവാൻ മോഹൻദാസും അശീമടങ്ങുന്ന നാലാൾ പട ഇതാ മത്സര വിധിയിലേക്ക്.
അതിരിക്കുന്ന കൊടുങ്കാറ്റിനെ വകഞ്ഞു മാറ്റി മലപ്പുറത്തിന് സുൽത്താൻമാർ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് വയനാടിന്റെ പടയാളി കൂട്ടങ്ങൾ. വയലും നാടും കൂട്ടിക്കെട്ടിയ പോരാട്ടത്തിന്റെ വശ്യ മനോഹരയെ കാത്തു നിർത്തിക്കൊണ്ട് കളിക്കളത്തിലേക്ക് ആഞ്ഞടിക്കുന്ന പോരാളി കൂട്ടങ്ങൾ.
അന്നാസ് കാറ്ററിംഗ് ഇരവിമംഗലം സ്പോൺസർ ചെയ്ത കെ വി സി കാറൽമണ്ണ അടുത്ത
കൈയടിച്ച്
കൈയടിച്ച്
റൗണ്ടിലേക്ക്.
കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട
സ്വീകരിച്ച്
ഇപ്പോൾ ലൂസേഴ്സ് പൂൾ പോരാട്ടം.
പടയോട്ടം. പത്തന മാറ്റിന്റെ പോരാട്ട ഭൂമിയിലേക്ക് ഫൈറ്റേഴ്സിന്റെ പടക്കുതിരകൾ പാഞ്ഞു കയറുന്നുവെങ്കിൽ മറുപുറത്ത് മൽപ്പുറത്തിന്റെ പോരാളിക്കൂട്ടങ്ങൾ, ടിപ്പുവിന്റെ പോരാളിക്കൂട്ടങ്ങൾ ഒരു പുറത്ത് പോർക്കളത്തിലേക്ക് വിജയത്തിന്റെ തേരാളികളായി നടന്നു കയറുന്നുവെങ്കിൽ വാരിയംകുന്നന്റെ പടയാളി കൂട്ടങ്ങൾ മറ്റൊരു പോരാട്ടത്തിന്റെ വിസ്മയം തീർത്ത് മുന്നോട്ട്.
കൈയടിച്ച പ്രിയമുള്ളവരെ, കായിക പ്രേമികളുടെ കൈയടിയുടെ പിൻബലത്തിൽ ആവേശങ്ങളുടെ കഥ പറയുന്നു. കളിക്കളം കീഴടക്കി fighters kanjirangaad വയനാട് അടുത്ത റൗണ്ടിലേക്ക്, ക്വാർട്ടർ ഫൈനലിലേക്ക്.